അങ്ങനെ ഞങ്ങൾ ഊട്ടി പോയ വിശേഷങ്ങളാട്ടോ നിങ്ങളിപ്പോൾ ഈ വീഡിയോയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കല്യാണം കഴിഞ്ഞിട്ട് നാല് വർഷമായിട്ടോ. ആ നാല് വർഷത്തിൽ കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ കൊറോണ വന്നുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ട്രിപ്പൊന്നും പോകാൻ കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ പോയതാകെ മൂന്ന് ട്രിപ്പാണ്. ഒന്ന് ഇക്ക ഗൾഫിൽ നിന്ന് വന്ന ഉടനെ വയനാട്ടിലേക്ക്, ഞങ്ങളിവിടെ അടുത്തേക്ക് തന്നെ. പിന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു കൊറോണ ടൈമിൽ, പക്ഷേ അതൊക്കെ ലോക്കായതുകൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് വരേണ്ട അവസ്ഥയായിരുന്നു. രണ്ടാമത്തത് നമ്മൾ വയനാട്ടിലേക്ക് റിസോർട്ട് ബുക്ക് ചെയ്തിട്ട് അങ്ങനെ ഫാമിലി എല്ലാവരും കൂടെ എല്ലാവരും കൂടെ പോയത്. അത് നമുക്കൊന്നും അങ്ങനെ കാണാനൊന്നും പറ്റിയിട്ടില്ല. അതായിരുന്നു രണ്ടാമത്തെ. മൂന്നാമത്തെ ഇതാ ഈ ഒരു ട്രിപ്പാണ്, നൈബേഴ്സ് എല്ലാവരും കൂടെ പോയൊരു ട്രിപ്പ് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ മൂന്ന് ട്രിപ്പ് എന്ന് പറയാൻ.
അപ്പം മോനുള്ളത്
അതുകൊണ്ട് തന്നെ എനിക്ക് ട്രിപ്പ് പോകാൻ ഇഷ്ടമാണ് കേട്ടോ. ആദ്യമൊന്നും എനിക്ക് ട്രിപ്പ് പോകാനേ ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ മോനും കൊണ്ട് യാത്ര ചെയ്യാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അത് ബൈക്കിനാണെങ്കിൽ അത്രയ്ക്ക് ഉഷാറ്.
അപ്പം നമുക്ക് അയൽവാസികളെല്ലാവരും കൂടെ പോയിട്ടുള്ള ഒരു ടൂറ് കണ്ടിട്ട് വരാം. അപ്പോൾ video സ്കിപ്പ് ചെയ്യാണ്ട് കാണാം, ഫുള്ളായിട്ട് വാച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നിതാ നമ്മളൊരു ട്രിപ്പ് പോവാണ് കേട്ടോ. അപ്പോൾ ഒന്നരക്ക് എണീറ്റ് ഫ്രഷായൊക്കെ റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ രണ്ട് മണി രണ്ട് മണി രണ്ടര ആയിട്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് കേട്ടോ. കാരണം ബസ് വിട്ടിട്ടില്ല എന്ന് പറഞ്ഞ് ഇനിയിപ്പോൾ മോനെ എണീപ്പിച്ച് മാറ്റണം. എന്തായാലും മോനെ തൊട്ട് കഴിഞ്ഞാൽ എണീക്കും. അങ്ങനെ നമ്മൾ മോനൊക്കെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ഞങ്ങളിതാ ബസ്സിലെത്തി. അങ്ങനെ ബസ് മൂന്ന് മണിക്കാട്ടോ എത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ അയൽവാസികൾ എന്ന് വെച്ചാൽ നൈബേഴ്സ് എല്ലാവരും കൂടെയാണ് ട്രിപ്പ് പോകുന്നത്. ഇതൊക്കെ എൻ്റെ താത്താരാട്ടോ. ഇനി താത്താരും ഉണ്ടതിന് കൂടെ വലിയ താത്ത ഒഴികെ ബാക്കിയുള്ളവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാട്ടൊക്കെ ഓണാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഡാൻസൊക്കെ കളിക്കാനുള്ള റെഡിയിൽ നിൽക്കുകയാണ്. പിന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ ബസ്സിലെ ഡ്രൈവർമാരെ ഒരു രക്ഷയില്ല, അടിപൊളി സർവീസായിരുന്നു. എല്ലാത്തിനും സപ്പോർട്ടായിരുന്നു കേട്ടോ. നമുക്ക് ഒരു എവിടെയെങ്കിലുമൊക്കെ കാണാൻ വേണ്ടിയിട്ട് അവരായിരുന്നു നമുക്ക് ഓരോ സ്ഥലം സജസ്റ്റ് ചെയ്ത് തന്നിരുന്നു. ഇവിടെ കാണാനുണ്ട്, ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒക്കെ അടിപൊളിയായിട്ട് അവരെന്തായാലും. അങ്ങനെ ഇതാ നമ്മൾ പിന്നെ കുറച്ചങ്ങോട്ട് പോയി നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. പിന്നെ നമ്മൾ അവിടുന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഇതാ കുറച്ച് വെളിച്ചമൊക്കെ വെച്ച് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ വൺ ഡേ ആട്ടോ ട്രിപ്പ് പോകുന്നത്. അപ്പം ഊട്ടി എന്നൊക്കെ പറയുമ്പം ഒരുപാട് കാണാനുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഒരു രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ഒരു ട്രിപ്പായിരിക്കും, അതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നി. പിന്നെ പോകുന്ന വഴിക്ക് ഇതാ നമ്മൾ ആനനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ ആന അങ്ങനെയുള്ള മൃഗങ്ങളൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണെന്ന് ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല കോട ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ ബസ്സിലിരുന്ന് ഷൂട്ട് ചെയ്യുന്നതാണ്. നമ്മളിങ്ങനെ ബസ്സിലൊക്കെ ട്രിപ്പ് പോകുമ്പോൾ തന്നെ നമുക്ക് മെയിനായിട്ട് നമ്മളെ ഡ്രൈവർമാർ നന്നായിരിക്കണം. അങ്ങനെ ആകുമ്പോഴല്ലേ നമുക്ക് കാണാനുള്ള സ്ഥലവും അങ്ങനെയുള്ള ഒരു ഒരു വൈബ് വരുന്നത് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടിയ ഡ്രൈവർമാർ ഒരു രക്ഷയില്ല. ഞാൻ പറഞ്ഞല്ലോ അടിപൊളിയായിരുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും അവരെ കോൺടാക്ട് നമ്പർ വേണമെങ്കിൽ ചോദിക്കാം കേട്ടോ, ഞാൻ കമൻറ്റിൽ അയക്കുന്നതായിരിക്കും. നമ്മൾ ഈ രാമനാട്ടുകര കോഴിക്കോട് ഭാഗത്തേക്കുള്ളവർക്കൊക്കെ ഇങ്ങനെ ഫാമിലി ട്രിപ്പായാലും അങ്ങനെയൊക്കെ പോകാനും ഫ്രണ്ട്സ് സർക്കിളിലുള്ള സ്കൂൾ ടൂർ അങ്ങനത്തേനൊക്കെ പോകാൻ പറ്റുന്ന അടിപൊളി ടീംസാണ്. ചെറിയ ബസ്സാട്ടോ. എന്ന് വെച്ചാൽ ഞങ്ങൾ ഇരുപത്തിമൂന്ന് പേരുണ്ടായിരുന്നു. എന്നിട്ട് തന്നെ മൂന്ന് സീറ്റ് ഒഴിവായിരുന്നു. ഇരുപത്താറ് പേർക്ക് സുഖമായിട്ട് പോകാൻ പറ്റുന്ന ഒരു അടിപൊളി ബസ്സും കൂടെയാണ്. പിന്നെ പറയുകയാണെങ്കിൽ നമുക്ക് ഓരോ സ്ഥലം ഇവർ കാണിച്ചു തരാനും എല്ലാത്തിനും അവർ റെഡി ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ തേയിലത്തോട്ടം ഞാൻ പോകുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തേയിലത്തോട്ടം കാണാനേ നിർത്തി തരണം കേട്ടോ. അങ്ങനെ അവരിവിടെ നിർത്തട്ടെ എന്ന് ചോദിച്ചിട്ട് നമുക്ക് ഓരോ സ്ഥലം കാണിച്ചു തരാനൊക്കെ അടിപൊളിയാട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവരെ വാടക ഓവർ വാടകയും കാര്യങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങൾ സൺഡേ ആണ് പോകുന്നത്. അപ്പോൾ ആ സൺഡേ നമുക്ക് ലീവായിട്ടുള്ള ഒരു ദിവസമാണല്ലോ. അപ്പം പതിനാറ് രൂപയാണ് അവർ വാടക പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
പതിനാറ്
നമ്മൾ ഇരുപത്തിമൂന്ന് പേരുള്ളത് കൊണ്ട് തന്നെ നമുക്ക് എഴുന്നൂറ് രൂപ വെച്ചിട്ട് ഓരോരുത്തർക്ക് എഴുന്നൂറ് രൂപയായിട്ടായിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ രാവിലത്തെ ഉച്ചത്തെ ഫുഡൊക്കെ നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോയിക്കായിരുന്നു. പിന്നെ ഉച്ച വൈകുന്നേരം രാത്രി അങ്ങനത്തെ ആ ടൈമുള്ള ഫുഡ് മാത്രം മതിയായിരുന്നു കേട്ടോ. അതാണ് നമ്മുടെ ബസ്. അപ്പം ഓവർ ചിലവോ കാര്യങ്ങളോ അങ്ങനെയൊന്നും വരുന്നില്ല. കാരണം ഒന്നാമത് ഓരോ വാടക എനിക്ക് അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തോന്നി. ഓവർ വാടക ആയിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. അല്ലാതെ ഞങ്ങൾ ബസ്സും ട്രാവലറൊക്കെ അന്വേഷിച്ചിടത്തോളം നമുക്ക് പതിനാറ് രൂപ ട്രാവലറിന് തന്നെ വരുന്നുണ്ടായിരുന്നു, ഈ ഇരുപത് ഇരുപത് പേർക്ക് പോകാനുള്ള ട്രാവലറിന് തന്നെ. അപ്പോൾ അതിനേക്കാളും നമുക്ക് സുഖസുന്ദരമായിട്ട് ഇരി ഇരുന്ന് പോകാൻ പറ്റുന്ന ഈ ഒരു ബസ് തന്നെയായിരുന്നു. നമ്മൾ ട്രാവലർ വിളിച്ചിടത്തോളം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പെർമിറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കണം, അതുപോലെ തന്നെ പാർക്കിംഗ് ചാർജ്, പിന്നെ പോലീസുകാർ കൊടുക്കാനുള്ള ക്യാഷൊക്കെ നമ്മൾ എടുക്കാൻ, പാർക്കിംഗ് ഫീ കൊടുക്കണമായിരുന്നു. അതൊക്കെ നമ്മൾ ഈ ഒരു എമൗണ്ടിൽ പതിനാറിൽ ഞാൻ കൂട്ടിയിട്ടാട്ടോ ഈ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ ഞാൻ ഇത് മെയിനായിട്ട് നിങ്ങളോട് പറയാൻ കാരണം നിങ്ങൾക്ക് ആർക്കെങ്കിലും ട്രിപ്പൊക്കെ പോകാനുണ്ടെങ്കിൽ ഇവരെ വിളിച്ചോളൂ എന്ന് വെച്ചിട്ടാട്ടോ നമുക്ക് ചിലവായ ബഡ്ജറ്റ് ഫുള്ള് ഞാനിതിൽ കണക്ക് ബോധിപ്പിച്ചിട്ടുള്ളത്. കാരണം നല്ല സർവീസാണ്. നമുക്ക് എപ്പോഴും വേണ്ടത് നമ്മളെ ഡ്രൈവർമാർ അവരൊക്കെ നമ്മളോട് കൂടിയിട്ട് നിൽക്കുന്ന ആ ഒരു വൈബിലുള്ളവർ വേണമല്ലോ. അതുകൊണ്ടാണ് മെയിൻ പറയാൻ കാരണം.
ഞാൻ ഓരോ വീഡിയോസിൻ്റെ ലാസ്റ്റിലായിട്ട് നമ്മൾ അവിടുന്ന് എടുത്ത ഫോട്ടോസ് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ തേയിലത്തോട്ടത്തിൻ്റെ അവിടെ നിന്നിട്ടുള്ള ഫോട്ടോസ് ആ വീഡിയോൻ്റെ എൻഡിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇത് നമ്മൾ പൈൻ ഫോറസ്റ്റിൻ്റെ ആ ഭാഗത്ത് ഉള്ളിലോട്ടൊന്നും പോയിട്ടില്ല. പക്ഷേ ഈ ഒരു റോഡ് സൈഡിൽ നിന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഈ ഒരു വീഡിയോൻ്റെ ലാസ്റ്റിലായിട്ട് കൊടുക്കാം. പിന്നെ ഈ സൂം ചെയ്യുന്നത് ഈ ഒരു പൈൻ ഫോറസ്റ്റിൻ്റെ അവിടെ ഇതാ കണ്ടില്ലേ കടന്നൽക്കൂടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ നമുക്ക് ഏകദേശം ഇവർ ഫുള്ളായിട്ട് കവർ ചെയ്ത് തരുന്നുണ്ടായിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ഷൂട്ടിംഗ് പോയിൻ്റ് അതൊക്കെ കാണിച്ചു തരുന്നുണ്ട്.
നമുക്ക് എന്തായാലും ഡ്രൈവർമാർ മാക്സിമം കവർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ
കാരണം നാല് സ്ഥലത്താണ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ രണ്ട് മൂന്ന് സ്ഥലത്ത് പോയിട്ട് അവിടുന്ന് നമ്മൾ ചായ കുടിച്ച് ഇവിടെ കാണാനുണ്ട് കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നടക്കാനുള്ള അറിയാമല്ലോ, കൂടെ നമ്മളെ ഉമ്മമാരൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അവർക്ക് നടക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് നമ്മൾ പിന്നെ നടന്ന് കാണാനുള്ളിടത്ത് അങ്ങനെ ഇറങ്ങാൻ നിന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് എടുത്ത ഫോട്ടോസാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞാൻ ഇതിൽ പിന്നെ കുറേ ഫോട്ടോസ് കൊടുക്കുന്നില്ല. എൻ്റെ ഫാമിലീൻ്റെ ഒന്നും അധികം കൊടുത്തിട്ടില്ല. കാരണം ഫാമിലീൻ്റെ എന്നല്ല, നൈബേഴ്സിൻ്റെ ആയാലും ഞാൻ അവർക്കൊക്കെ ഇഷ്ടമുണ്ടോ എന്ന് അറിയില്ലല്ലോ ഫോട്ടോസ് കൊടുക്കുന്നത്. ആ ഒരു ബുദ്ധിമുട്ടുകൊണ്ടാണ് ഞാൻ അധികം ഫോട്ടോസ് ഇവിടെ കൊടുക്കാത്തത്. പിന്നെ നമ്മളെ പിന്നെ എല്ലാവരും കാണുന്നതല്ലേ, അതുകൊണ്ട് മാത്രം ഞാൻ എൻ്റെ ഫോട്ടോസ് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ എന്തായാലും അടിപൊളി തന്നെ ആയിരുന്നു കേട്ടോ. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഒറ്റ ദിവസം കൊണ്ട് കാണാനുള്ളതല്ല ഊട്ടി. ഊട്ടി എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ സ്റ്റേ ചെയ്ത് കാണാൻ അത്രയും കാണാനുണ്ട്.
നമ്മൾ പോകുന്ന വഴിക്ക് കുതിര സവാരി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ അത്യാവശ്യത്തിന് തണുപ്പും കാര്യങ്ങളും ഉണ്ടായിരുന്നു. തീരെ തണുപ്പില്ല എന്നൊന്നും പറയാൻ പറ്റില്ല, അത്യാവശ്യത്തിന് തണുപ്പും കാര്യങ്ങളുണ്ട്. പിന്നെ ഉച്ച നേരമൊക്കെ ആകുമ്പോൾ ചൂടും തണുപ്പും കൂടിയാലോ, അതുകൊണ്ട് തന്നെ നമുക്ക് ചുണ്ടൊക്കെ നല്ല ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ഒരു ക്ലൈമറ്റിൽ തന്നെ. ഇപ്പോൾ പോയി വന്നിട്ട് മൂന്ന് ദിവസമായിട്ടോ, ഇപ്പോഴും ആ ലിപ്പിൻ്റെ ഡ്രൈയും അതുപോലെ തന്നെ തൊണ്ടയ്ക്കുള്ള ഒരു ഡ്രൈനെസ്സും ഇതുവരെ മാറിയിട്ടില്ല കേട്ടോ. അവിടെ പോയി വന്നതിൻ്റെ ഒരു കാലാവസ്ഥേൻ്റെ ഒരു പ്രശ്നമായിരിക്കും, തൊണ്ട നന്നായിട്ട് ഡ്രൈ ആവുന്നുണ്ടായിരുന്നു. വെള്ളം അങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കാനൊക്കെ ആയിരുന്നു കേട്ടോ തോന്നിയിട്ടുണ്ടായിരുന്നു ഇവിടെ എത്തിയിട്ടുള്ള അവസ്ഥ കേട്ടോ. പിന്നെ പറയുകയാണെങ്കിൽ ഈ പോകുന്ന വഴിക്കൊക്കെ ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ ഏകദേശം ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പിന്നെ ക്യാമറയിലാട്ടോ video എടുക്കുന്നതൊക്കെ, ഫോണിലല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ക്ലാരിറ്റി ഉണ്ട് അവിടുത്തെ ഓരോ ഇത്. പിന്നെ ഞാൻ ഇത് video എടുക്കുമ്പോൾ അവർക്ക് അവർ ഡാൻസ് കളിക്കുന്ന video എടുക്കുമ്പോൾ അവർക്ക് ചമ്മൽ കിട്ടും. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ അവരെ അധികം ബുദ്ധിമുട്ടിക്കാൻ നിന്നില്ല. കാരണം ഡാൻസ് കളിക്കുമ്പോൾ അവർ വേഗം നിർത്തുകയാണ് ഞാൻ video എടുക്കുന്നത് കാണുമ്പോൾ. കാരണം അവർക്കറിയാം ഇത് യൂട്യൂബിൽ വരും, അതുകൊണ്ടുള്ള ഒരു ചെറിയ ചമ്മലായിരുന്നേ. അങ്ങനെ ഇതാ ഈ പോകുന്ന ഭാഗത്തുള്ള വീട് അതുപോലെ തന്നെ റിസോർട്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് സ്റ്റേ ചെയ്യണമെങ്കിൽ സ്റ്റേ ചെയ്യാം, അങ്ങനെയുള്ള രീതി. ഒന്ന് നോക്കി കാണുന്ന ഈ ഒരു പ്രകൃതി ഭംഗി തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അതന്നെ ഞാൻ ഏകദേശം ഞാൻ ഷൂട്ട് ചെയ്ത ഈ ഒരു പ്രകൃതി ഭംഗി തന്നെ ആയിരിക്കാം. കാരണം ഇതൊക്കെ കണ്ടുകൊണ്ടൊക്കെ നല്ല രസമാണ്. കോളിഫ്ലവറിൻ്റെ ആയാലും ക്യാരറ്റ് ആയാലും അതൊക്കെയാണല്ലോ മെയിനായിട്ട് ഈ ഒരു ഊട്ടി ഭാഗത്ത് കൃഷി ചെയ്യുന്നത്. അപ്പോൾ അങ്ങനത്തെ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ ഞാൻ അവിടെ അവർ കൃഷി ചെയ്ത് കണ്ടിട്ട് അതൊക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അധികം സൂം ചെയ്യാൻ കഴിയില്ല, കാരണം നമ്മൾ പോകുന്നത് ബസ്സിലാണല്ലോ. അപ്പോൾ ഷൂട്ട് ചെയ്യുമ്പോഴത്തേന് അത് ബസ് പോയി പോവാണ്. പിന്നെ നമ്മൾ ഈ ഒരു സ്ഥലത്ത് ഈ ഒരു വാട്ടർഫാൾസ് എന്തോന്ന് എഴുതി ഇട്ട് കൊടുത്ത് നമ്മൾ ഇറങ്ങി. അങ്ങനെ അവിടുന്ന് ആ ഒരു വാട്ടർഫാൾസിലേക്ക് വണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് വണ്ടി പോയി. പിന്നെ അളിയൻ വിളിച്ച് പറഞ്ഞു ഇവിടെ നിന്ന് നടക്കാനേ ഉള്ളൂ പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ നടന്നു പോയിക്കായിരുന്നു കേട്ടോ അവിടേക്ക്. അപ്പോൾ ഇതൊക്കെ വാങ്ങി കഴിച്ചും കൊണ്ടാണ് നമ്മൾ നടന്നു പോകുന്നത്. അപ്പോൾ ഞാൻ പിന്നെ ഒരു പൈനാപ്പിൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പോകുന്ന വഴിക്ക് ഇതാ നടന്നിങ്ങനെ പോകുന്ന വഴിക്ക് അവിടെ നല്ല സ്മെല്ല് കണ്ടപ്പോൾ നോക്കിയതാണ്. നോക്കിയപ്പോൾ കുറേ പന്നിക്കുട്ടികളും പന്നി. അപ്പോൾ ഞാനത് സൂം ചെയ്തിട്ടാട്ടോ video എടുക്കുന്നത്. തന്നെ നമ്മൾ ക്യാമറക്കുള്ള സ്റ്റാൻഡ് കാര്യങ്ങൾ വെച്ചാൽ കൊണ്ടെടുക്കാൻ പറ്റുന്ന സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു video എടുക്കുമ്പോൾ വെച്ചാൽ കൈമ വെച്ച് video എടുക്കുമ്പോൾ അതിങ്ങനെ ചെറുതായിട്ടൊരു ഇളക്കം മതി, അതിങ്ങനെ ഇളകിക്കൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ആ സൂം നമ്മൾ ഈ ക്യാമറയിൽ video എടുക്കുന്നതുകൊണ്ട് തന്നെ അതൊക്കെ ദൂരെ നിൽക്കുന്നതൊക്കെ നമുക്ക് നല്ല ക്ലാരിറ്റിയിൽ ഇതിൽ പകർന്ന് കിട്ടും. അങ്ങനെ പിന്നെ ദാ നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കയറി ഇങ്ങനൊരു വാട്ടർഫാൾസാട്ടോ അവിടെ ഉള്ളത്. പിന്നെ ഞാൻ ആ തൽ അറ്റം വരെ നടക്കാനൊക്കെ ഉണ്ട്, പിന്നെ അവിടെ ഒന്നും പോയില്ല. ഈ ഒരു കാഴ്ച കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നടക്കുമ്പോഴുള്ള ആ ഒരു ഇളക്കം കാര്യങ്ങളൊക്കെ ക്യാമറക്ക് നന്നായിട്ട് ബാധിക്കുന്നുണ്ട് നിങ്ങൾക്കറിയാം. അപ്പം നിങ്ങൾ ക്ഷമിക്കുക, കാരണം നമുക്ക് കൈമേൽ കൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു സ്റ്റാൻഡ് ക്യാമറക്ക് എന്തായാലും വാങ്ങണം ഇൻഷാ അല്ലാ. അങ്ങനെ ഇതാ പിന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോസ് ചെയ്ത് നിന്ന് തരാം കേട്ടോ.
പിന്നെ കുറേ പേര് ഇവിടെ അവിടെ, കാരണം ഇതന്നെ നടക്കാൻ കുറേ ഉണ്ട് കേട്ടോ. ഈ വാട്ടർഫാൾസിലേക്ക് നടക്കാൻ കുറച്ചും കിട്ടുന്നുണ്ട്, അത് കഴിഞ്ഞ് ഇവിടെ തന്നെ നടന്ന് കാണാനാണ് ഉള്ളത്. അങ്ങനെ ഞങ്ങൾ ഫുള്ളായിട്ട് നടന്നൊക്കെ കണ്ടു. അതിന് ശേഷം ഇതാ തിരിച്ച് ഞങ്ങൾ പോരുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അധികം ഞാൻ പറഞ്ഞല്ലോ അവിടുന്ന് ആ തലക്കയറ്റം പോകുന്ന വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ എടുത്ത കുറച്ച് ഇവിടെ നിന്ന് എടുത്ത ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ ഫാമിലി ഫോട്ടോസൊക്കെ ഉണ്ട്, അത് ഞാൻ കൊടുക്കുന്നില്ല. അങ്ങനെ ഇതാ പിന്നെ നമ്മൾ ഇവിടുന്ന് തിരിച്ചും നടന്ന് തന്നെ പോയത്. കുറേ പേര് വണ്ടിക്കും പോന്നു. ഇപ്പം നിങ്ങൾ കാണുന്നത് അവിടെ നമ്മളെടുത്ത ഫോട്ടോസാട്ടോ. ഇത്രയെല്ലാം നമ്മൾ ഫാമിലി എല്ലാവരും നിന്നിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മോൻക്ക് തീരെ വയ്യായിരുന്നു, അതാണ് എല്ലാ ഫോട്ടോയിലും മോനിങ്ങനെ കിടന്ന് ഉറങ്ങുന്നത് കേട്ടോ. നമ്മൾ ഇവിടുന്ന് പോകുന്ന അന്ന് രാവിലെ തുടങ്ങിയ പനിയാണ്. പിന്നെ ആൾ ഒരു ഫുഡ് പോലും കഴിക്കുന്നില്ല, ഒന്നും കഴിക്കാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ. കഴിച്ചതൊക്കെ ഛർദ്ദിക്കുകയാണ്. പിന്നെ അവിടുന്ന് രണ്ട് ജ്യൂസ് വാങ്ങിയിട്ടുണ്ട്, അത് മാത്രമാണ് കുടിച്ചത് കുടിച്ചിട്ടുണ്ടായിരുന്നത്. ഒന്നും കഴിക്കാൻ കൂട്ടാക്കുന്നില്ല. വയ്യായി വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാണ്, ഒന്നും വേണ്ടിയില്ല, അങ്ങനെ ഉറങ്ങിയാൽ മാത്രം മതി ആൾക്ക് കേട്ടോ. അതായിരുന്നു അവസ്ഥ. പിന്നെ പോകുന്ന വയ്യായി വന്നു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ അടുത്തേക്ക് വരികയില്ല കേട്ടോ. എൻ്റെ അടുത്തേക്ക് വരാത്തതിൻ്റെ മെയിൻ കാരണം ഞാൻ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും തിന്നാൻ കൊടുക്കും എന്നുള്ള ആ ഒരു കാരണം കൊണ്ട് എൻ്റെ അടുത്തേക്ക് വരിക തന്നെ ഇല്ല. ആൾ ഫുള്ള് പപ്പൻ്റെ കൂടെ തന്നെ ആയിരുന്നു കേട്ടോ. കാരണം എൻ്റെ അടുത്തേക്ക് വരൂല, അത്ര തന്നെ. ഫുഡ് കൊടുക്കുന്നത് പേടിച്ചിട്ടാണ് ആൾ എൻ്റെ അടുത്തേക്ക് വരാത്തത്. നമ്മൾ ബോട്ട് ഹൗസിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് ഞാൻ അധികം വീഡിയോസ് എടുത്തില്ല, കാരണം ഇവിടെ video അലൗഡ് അല്ല, ക്യാമറയ്ക്ക് നമ്മൾ അലൗഡ് അല്ല എന്നുള്ളത് കൊണ്ടാണ് ഇവിടുന്ന് ഞാൻ അധികം വീഡിയോസ് എടുക്കാൻ നിന്നില്ല. എടുത്ത കുറച്ച് വീഡിയോസൊക്കെ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ അവിടുന്ന് നമ്മളെ നൈബേഴ്സ് എല്ലാവരും കൂടെ നിന്ന് ഫോട്ടോസ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഇതിൽ കൊടുക്കുന്നില്ല, കാരണം കുറേ പേർക്ക് ചിലപ്പം ആ ഒരു ഫോട്ടോ ഇടുന്നതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഈ ഒരു ട്രെയിനിൽ നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ചെറിയ വീഡിയോസാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്, വല്ലാണ്ടൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ട്രെയിനിൽ കയറാനായി അവിടുത്തെ എമൗണ്ട് വരുന്നതൊന്ന് അറുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കയറി ഞങ്ങൾ കുറച്ചൊന്ന് അങ്ങോട്ട് മുന്നോട്ട് അങ്ങോട്ട് പോയി, അത്ര തന്നെ, പ്രത്യേകിച്ചൊന്നുമില്ല. ആ ട്രെയിനിൽ ഞാൻ ഇതിന് മുന്നേ കുറേ മുന്നേ രണ്ടാം ക്ലാസ് പഠിക്കുമ്പോൾ താത്തൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഇതിൽ കയറിയിട്ടുണ്ട്. പിന്നെ ഇപ്പം ജസ്റ്റ് ഇക്കൻ്റെ കൂടെ ഒക്കെ കയറിയതാണ്.
ഊട്ടി ആപ്പിൾ, ഊട്ടി ക്യാരറ്റൊക്കെ വിൽക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ പറഞ്ഞ് വിൽക്കുന്നുണ്ട്. ഇവിടുത്തെ ആണോ എന്തോന്നൊന്നും എനിക്കറിയില്ല, ഉണ്ടാവാൻ മതിയായിരിക്കാം. അങ്ങനെ പിന്നെ ഇവിടെ നിന്നിട്ടായിട്ടോ നമ്മളെല്ലാവരും കൂടെ നിന്ന് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ വന്നാൽ കുറേ ഡ്രസ്സ് ഐറ്റംസൊക്കെ വാങ്ങാനുള്ള ഏരിയകളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കതിലൊന്നും കയറാൻ നേരം കിട്ടിയിട്ടില്ല, കാരണം നമുക്ക് ഓരോ സ്ഥലങ്ങൾ കവർ ചെയ്യേണ്ടതുകൊണ്ട് തന്നെ നമ്മളതിലൊന്നും കയറിയില്ല കേട്ടോ. പിന്നെ ഇവിടെ നിന്നാണ് ആളൊന്ന് എണീറ്റ് നടക്കുന്നത് കണ്ടോ, ആൾക്ക് വയ്യ, അതിൻ്റെ എല്ലാ പ്രശ്നവും ആളെ ഫേസിലുണ്ട്. പിന്നെ ഇവർ രണ്ടാളും എനിക്ക് ഇക്കാക്കാരെ കണ്ടാൽ കളിക്കാൻ ഇഷ്ടമാണ് കേട്ടോ, അവരെ കൂടെ നിന്ന് കളിക്കാനൊക്കെ. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ കളിച്ചിരുന്നോളും. പക്ഷെ വയ്യാത്തതുകൊണ്ടുള്ള ഒരു മൂഡ് ഓഫ് നന്നായിട്ട് ആളെ ഫേസിലുണ്ടായിരുന്നു. ആൾക്ക് ഒന്നിനും ഒരു ഉഷാറില്ല. പിന്നെ നമ്മൾ അവിടുന്ന് പോയി ഉച്ചത്തെ ഫുഡൊക്കെ അവിടുന്ന് കഴിച്ച് പിന്നെ നമ്മൾ കർണാടക ഗാർഡൻ്റെ അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്നായിരുന്നു ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ല, കാരണം കുറേ പേര് പ്രത്യേകിച്ച് ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അവിടെ കയറാൻ നിന്നില്ല. പിന്നെ നമ്മൾ ഈ ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് നാലഞ്ച് മണിക്കൂർ ഇവിടെ തന്നെ വേണം. നമ്മൾ കുറച്ച് നേരം അവിടെ നിന്ന് പോയതുകൊണ്ട് തന്നെ പിന്നെ വൈകുന്നേരം ഒരു നാല് മണിയാ നാല് മണിക്കൊറ്റാട്ടോ ഇവിടെ എത്തുന്നത്. അങ്ങനെ നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കാണ് ഇനി പോകുന്നത്, ഇതാ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇവിടെ തന്നെ വഴിയോരത്ത് കുറേ കച്ചവടക്കാരുണ്ട് കേട്ടോ. ഓരോന്ന് സെയിൽ ചെയ്യുന്ന കുറേ കച്ചവടക്കാർ നിൽക്കുന്നുണ്ട്. ഓരോ ഫ്ലവേഴ്സ് ആയിക്കോട്ടെ, ഡ്രസ്സ് ആയിക്കോട്ടെ, ക്യാപ്പ് ആയിക്കോട്ടെ, അങ്ങനെയുള്ള ക്യാരറ്റ്, പൈനാപ്പിൾ, അങ്ങനത്തെ ഓരോ ഫ്രൂ ഫ്രൂട്ട്സ് ഐറ്റംസ് ആയാലും അതുപോലെ തന്നെ വെജ് ഐറ്റംസ് ആയാലും ഒക്കെ സെയിൽ ചെയ്യുന്നവരുണ്ട്. പിന്നെ കുട്ടികൾക്കുള്ള ടോയ്സ് അതൊക്കെ സെയിൽ ചെയ്യുന്നത്. ഞാൻ അവിടെ ഇവിടെ നിൽക്കുക, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് പറഞ്ഞ് വിളിച്ചോണ്ട് വരിക. കാരണം ഇതിൻ്റെ ഉള്ളിൽ കയറി കാണാനുള്ള ഒരു നേരം കിട്ടൂലല്ലോ. അപ്പോൾ ഇവിടുത്തെ ടിക്കറ്റ് വരുന്നത് നൂറ് രൂപയാണ്. അറിയുന്നതിൻ്റെ ചാർജൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാണ് കേട്ടോ. ഇവിടെ കാണാൻ ഒരുപാടുണ്ട്. നൂറ് രൂപ കൊടുക്കുന്നതിന് ഇവിടെ എന്തായാലും വന്നാൽ മുതലാവും, കാരണം അത്രക്കും തോനെ കാണാനുണ്ട്. അങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത കുറച്ച് വീഡിയോസാണ് ഇനി നിങ്ങൾ കാണുന്നത്. ഇവിടെ നിന്നെടുത്ത കുറച്ച് ഫോട്ടോസ് ഞാൻ ലാസ്റ്റിലേക്ക് കൊടുക്കാം.
ഇവിടെ നമുക്ക് ഗ്രൂപ്പ് ഫോട്ടോസൊക്കെ എടുത്തു തരാൻ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അവരെന്നെ അപ്പം തന്നെ നമുക്ക് ഫോട്ടോസ് കഴുകി നമ്മളെ കയ്യിൽ കിട്ടും. വലിയ ഫോട്ടോ ആണ് കേട്ടോ. ആച്ചാൽ നമ്മുടെ ഒരു എ ഫോർ സൈസ് ഫോട്ടോസാണ് ഇവരിവിടെ നമുക്ക് ഫോട്ടോ എടുത്ത് കഴുകിച്ച് തരുന്നത്.
പിന്നെ അതിനൊന്നും നിന്നില്ല, കാരണം കുറേ മുന്നേ ഇതേമാതിരി ഇത്താത്തനൊക്കെ കൂടെ പോയ ടൈമിൽ അങ്ങനെ നമ്മൾ ഫോട്ടോ വലുതാക്കി കേക്കിച്ചൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം പിന്നെ എല്ലാവരുടെ കയ്യിലും നല്ല ക്ലാരിറ്റി ഉള്ള ഫോണും ക്യാമറാസൊക്കെയാണ്. അതിനോണ്ട് തന്നെ അതിൻ്റെ ആവശ്യമൊന്നും തോന്നിയില്ല. അങ്ങനെയാണ് അങ്ങനെ നമ്മൾ കുറേ ഫോട്ടോസ് എടുത്ത്. നമ്മളെടുത്ത ഫോട്ടോ വലിയ മോശമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ അവിടുന്ന് ഫോട്ടോ എടുക്കാൻ നിന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ ഇതാ അതിൻ്റെ ഉള്ളിലൊക്കെ ഫ്ലവേഴ്സ് കൊണ്ട് ഗാർഡനാക്കി വെച്ചതൊക്കെ കാണുന്നുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ അങ്ങോട്ടേക്ക് പോയില്ല, അവിടെ ആയിരുന്നു നമ്മുടെ ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു ബസ്സിൽ നിന്ന് ഇറങ്ങാൻ, കാരണം മോനൊന്ന് ഫീഡ് ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ബസ്സിൽ തന്നെ നിന്ന് മോനെ ഫീഡ് ചെയ്തു. അത് അതങ്ങനെ ഛർദ്ദിച്ചു പോയി. പിന്നെയാണ് നമ്മളിങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോരുന്നത് കേട്ടോ. പിന്നെ ഇവിടെ കുറേ ഞാൻ പറഞ്ഞല്ലോ കാണാൻ ഒരുപാടുണ്ട്, ചുറ്റി നടന്ന് കാണാനും. പിന്നെ നമ്മൾ ഈ ഒരു ഡിസംബർ മാസത്തിലൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഫ്ലവർ ഷോ ഒക്കെ കാണാം കേട്ടോ ഇവിടെ. അതുപോലെ തന്നെ ഡിസംബറിൽ വന്നാൽ നല്ല തണുപ്പുമാണ്, ഏത് നേരം തണുപ്പായിരിക്കാം. ഇപ്പം തന്നെ നല്ല തണുപ്പാണ്, ഇപ്പം തന്നെയുള്ള തണുപ്പ് നമുക്ക് സഹിക്കാൻ വയ്യ, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. വൈകുന്നേരം രാവിലെയൊക്കെ ആയപ്പം തന്നെ നല്ല തണുപ്പ് തന്നെയായിരുന്നു. പിന്നെ ഡിസംബർ മാസത്തെ പിന്നെ പറയണ്ട, പ്രത്യേകിച്ച് പറയണ്ട. ഈ ടൈമിലാണല്ലോ അധിക പേരും ഇങ്ങോട്ടേക്ക് വരിക. വെച്ചാൽ ഡിസംബർ മാസത്തിൽ ഫ്ലവർ ഷോ കാണാൻ വേണ്ടി. ഈ ഫ്ലവർ ഷോ ഒക്കെ കാണാൻ വേണ്ടി വരുന്ന സമയത്ത് ബസ്സൊക്കെ നമ്മൾ എവിടെയോ പാർക്ക് ചെയ്തിട്ടൊക്കെയാണ് കേട്ടോ ഈ ഒരു ഫ്ലവർ ഷോ കാണാൻ വരേണ്ടി വരിക. കാരണം അത്രക്കും തോനെ നടക്കാനുണ്ടാവും, അത്രക്കും തിരക്കുമായിരിക്കാം. പിന്നെ ഇവർ ആ മാപ്പിൻ്റെ അടുത്ത് നിന്നൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനിവിടെ video എടുത്ത് നടക്കുകയാണല്ലോ. അങ്ങനെ ഇവിടുന്ന് നമ്മൾ ഫോട്ടോ എടുത്തിട്ടുണ്ട് കേട്ടോ, എടുത്തില്ല എന്നല്ല. അങ്ങനെ പിന്നെ നമ്മളിതാ ചുറ്റി നടന്നിങ്ങനെ കാണുകയാണ് കേട്ടോ.
നമ്മൾ അന്നത്തെ ടൂർ എന്ന് പറഞ്ഞാൽ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്കിവിടെ ഈ തമിഴ്നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ഇവർ ഈ ഫുഡ് ഫുഡ് എന്ന് പറയുന്നത് എല്ലാ ഫുഡും അല്ല, ഈ ദോശ ഐറ്റംസ്, ഇഡ്ഡലി, വെച്ചാൽ വട, അതൊക്കെ അവർ സാമ്പാർ ഒഴിച്ചിട്ട് തരുമല്ലോ. അത് ഞാൻ കുറേ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് കഴിക്കണം നല്ല മോഹം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇക്കനോട് ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ നമ്മളെല്ലാവരും കൂടെ ആയിട്ട് വരുന്നതുകൊണ്ട് തന്നെ അത് നമുക്ക് കഴിഞ്ഞോളണം എന്നുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ്. ഈ
ഇങ്ങനത്തെ ഫുഡൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരാരല്ലേ ഉള്ളത്? എന്തായാലും എനിക്കിഷ്ടമാണ്.
അപ്പം ഞാൻ ഈ പൊതുവേ പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ നല്ല ഫുഡ് കണ്ടാൽ കഴിക്കും. എന്നുവെച്ചാൽ ഓവർ ഫുഡ് കഴിക്കാമെന്നല്ല, ഒരു ലിമിറ്റ് ഉണ്ടാവും എനിക്ക്. എന്നുവെച്ചാൽ എല്ലായിടത്തെ ഫുഡും പറ്റിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഈ ചെറിയ ചെറിയ കടകളുണ്ടല്ലോ, അവിടുത്തെ ഫുഡൊക്കെ എനിക്ക് എക്സ്പ്ലോർ ചെയ്യാൻ വലിയ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനത്തെ തന്നെയാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്. കാരണം വലിയ വലിയ ഷോപ്പിൽ എന്തായാലും വലിയവർ കയറും, എല്ലാവരും കയറും. അപ്പോൾ ഈ ചെറിയ ഷോപ്പിലൊക്കെ കയറി ഇങ്ങനെ ഫുഡ് കഴിക്കുക, അതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് ചില നേരം അവിടെ കയറുമ്പോൾ ഒരു ചമ്മലുണ്ടാവും. എന്ന് വെച്ചാൽ മടിയെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും കാണുമല്ലോ, നമ്മൾ കഴിക്കുന്ന എല്ലാവരും കാണുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ പൊതുവേ പുറത്ത് പോയാൽ ഫുഡ് കഴിക്കാൻ എനിക്കൊരു മടിയുള്ളത്. അങ്ങനെ ഒരു ചെറിയ ചമ്മൽ, അല്ലാതെ ചെറിയ കടയിൽ കയറുന്നതുകൊണ്ട് ഒരു ചമ്മലോ കാര്യങ്ങളോ ഇല്ല കേട്ടോ. എനിക്ക് അങ്ങനത്തെ ഫുഡൊക്കെ എക്സ്പ്ലോർ ചെയ്ത് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുക എന്ന് വെച്ചാൽ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അങ്ങനത്തെ കടക്കാരാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ടത്. ഞാൻ അതൊക്കെ പറഞ്ഞിട്ടാണ് ആദ്യം വന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും നമുക്കത് പറ്റില്ല. അതുപോലെ തന്നെ തമിഴ്നാട്ടിലെന്ന് പറഞ്ഞാൽ കുറച്ച് വൃത്തി കുറവ് ഉണ്ടാവുമെന്ന് എനിക്കൊരു തോന്നൽ കേട്ടോ. എല്ലാ ഷോപ്പിലും അല്ല, ചില ഷോപ്പിൽ. പക്ഷേ നമ്മൾ ആ വൃത്തിക്കനുസരിച്ച് കയറി കഴിക്കുക. പിന്നെ വൃത്തി മെയിനാണ്. നമ്മൾ ഏതൊരു ഷോപ്പിൽ കയറുമ്പോൾ അവിടുത്തെ വൃത്തി നമുക്ക് മെയിനാണ്, അല്ലെങ്കിൽ നമ്മുടെ ഫുഡിലും അത് ബാധിക്കും. പിന്നെ നമ്മളൊരു മൂന്നാമത്തെ ട്രിപ്പായിട്ട് കൂട്ടാട്ടോ ഇത്. കാരണം കല്യാണം കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഫാമിലി ആയിട്ടാണ് ട്രിപ്പ് പോയിട്ടുള്ളത്, നമ്മൾ ഒറ്റയ്ക്ക് പോയിട്ടില്ല. എന്ന് വെച്ചാൽ ഞാൻ ഇക്കയും മാത്രമായിട്ട് പോയിട്ടില്ല. പോയിട്ടുണ്ടായിരുന്നു വയനാട്, അത് ഒറ്റ ദിവസത്തിന് പോയി. എനിക്ക് വേഗം തിരിച്ച് വീട്ടിലെത്തണം, എനിക്ക് സ്റ്റേ ചെയ്യാൻ നമ്മളെ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് സ്റ്റേ ചെയ്യുന്നതിന് പ്രശ്നമില്ല. പക്ഷെ ആരും ഇല്ലാണ്ട് സ്റ്റേ ചെയ്യുക വെച്ചാൽ എനിക്ക് നല്ല മടിയാണ്. അപ്പോൾ ഞാൻ നേരെ വീട്ടിലേക്ക് വിട്ടു പറഞ്ഞിട്ട് അങ്ങനെ പോയിട്ട് അത് വയനാട് മാത്രം കേട്ടോ. പക്ഷേ ഇൻഷാ അള്ളാ ഇനി നമ്മൾ പോയി പൊളിക്കും, അത് വേറെ കാര്യം. ഇനി എന്തായാലും നമ്മൾ മോനൊക്കെയായി നമ്മൾ മോനെയും കൊണ്ട് തന്നെ പോകും. അതിന് നമ്മൾ കുറച്ചും കൂടി ഒരു സാഹചര്യം ഒത്തു വരണം. പക്ഷേ നമുക്ക് കാറിൽ പോകുന്നതിനേക്കാളും എനിക്കിഷ്ടം ബൈക്കിന് റൈഡ് പോകാനാട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് ടീ ഫാക്ടറിയിലാട്ടോ. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ടീ ഫാക്ടറിയിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഡ്രൈവർമാർ നമുക്ക് രണ്ട് ഓപ്ഷനായിരുന്നു തന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് ടീ ഫാക്ടറി, ഒന്ന് റോസ് ഗാർഡൻ. അപ്പോൾ ഇതിലേക്ക് എവിടേക്ക് പോകണമെന്ന് കൺഫ്യൂഷനായി. പിന്നെ എൻ്റെ കൂടെ ഒരു ചായപ്രാന്തനാണല്ലോ ഉള്ളത്. ആദ്യം തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പറഞ്ഞിട്ടുള്ളത് ഊട്ടിയിലുള്ള ചായ അത് അടിപൊളിയാണെന്ന് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് നിങ്ങൾ കാണുന്നത് ചോക്ലേറ്റ് ആട്ടോ. ഇവിടെ തന്നെ ചോക്ലേറ്റും അതുപോലെ തന്നെ ചായപ്പൊടി, നമുക്ക് പല ഫ്ലേവറിലുള്ള ഫ്ലേവറിലുള്ള ചായപ്പൊടി ഇവർ റെഡിയാക്കി തരും. ഇതൊക്കെ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പം എൻ്റെ കൂടെ ഈ ഒരു ചായപ്രാന്തം ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ആദ്യം പോയിട്ടുണ്ടായിരുന്നത് ടീ ഫാക്ടറിയിലേക്കാട്ടോ. രണ്ടാമത് നമ്മൾ റോസ് ഗാർഡനിൽ പോകാമെന്ന് അവർ പറഞ്ഞു. പക്ഷേ അതിനുള്ളൊരു നേരം നമുക്ക് കിട്ടിയിട്ടില്ല എന്ന് തന്നെ പറയാമല്ലോ. പിന്നെ ഇവിടുന്ന് നോക്കുമ്പോൾ കുറേ ചെറിയ ചെറിയ വീടുകൾ, അതും തിങ്ങിയായിട്ട് ഓരോന്നുള്ളത്. നിങ്ങൾക്കറിയാലോ, ഊട്ടിയിൽ വന്നവർക്കറിയാലോ അവിടുത്തെ വീടുകളൊക്കെ എങ്ങനെയായിരിക്കും. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ കുറേ നടക്കാനുണ്ടായിരുന്നു കേട്ടോ. മേലോട്ട് മേലോട്ട് ഇങ്ങനെ കയറി മേലോട്ട് മേലോട്ട് പോകണം കേട്ടോ ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ തേയില ഉണക്കുന്ന മെഷീൻസ്, അതുപോലെ തന്നെ ചായപ്പൊടി ഉണ്ടാക്കുന്ന മെഷീൻസ്, ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന അതൊക്കെയാട്ടോ ഇവിടെ കാണുന്നത്. അപ്പോൾ ഇക്ക ബാക്കിൽ നിന്ന് പറയുന്നുണ്ട്, വെറുതെ അല്ല ഉയരം കൂടുന്തോറും ചായക്ക് സ്വാദ് കൂടുമെന്ന് പറയുന്നത്, ഇതാണ് അതിൻ്റെ ട്രിക്ക് എന്ന് പറഞ്ഞിട്ട് ഇക്ക ഇങ്ങനെ കളിയാക്കുന്നുണ്ട് കേട്ടോ. കാരണം അത്രക്കും കുറേ കയറാനുണ്ടായിരുന്നു. വേണ്ടിയിട്ട് പത്ത് രൂപ ടിക്കറ്റ് എടുക്കണം, അതിന് നമുക്ക് ഒരു ചായയും തരും കേട്ടോ. അങ്ങനെ ഞാനും ഉമ്മയും ചായ കുടിക്കാതെ ആ രണ്ട് ചായ ഇക്കക്ക് കൊടുത്തു കേട്ടോ. മൂന്ന് ചായയും കുടിച്ചിട്ടാണ് ഇക്ക അങ്ങോട്ട് പോരുന്നത്.
ഞാൻ പൊതുവേ പറയുന്നതാണ്, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും ഇക്കക്ക് ചായ വേണം. കാരണം ഇവിടെ അടുത്തേക്ക് പോകാൻ വരെ ഇക്കക്ക് പുറത്തുനിന്ന് ചായ കുടിക്കാണ്ട് ഇറങ്ങൂല കേട്ടോ. കാരണം ഒരു ദിവസം മൂന്നാല് ചായ കുടിക്കുന്ന ഒരു ടീമാണ് ഇക്ക എന്ന് പറഞ്ഞാൽ. അങ്ങനെ പിന്നെ ഞാൻ ലാസ്റ്റ് ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ അവിടെ നിന്നൊക്കെ എടുത്ത കുറച്ച് ഫോട്ടോസ് ഞാൻ ലാസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ.
അച്ഛാ ടീ ഫാക്ടറിയിൽ നിന്ന് ഇറങ്ങി ഒരു അഞ്ചര ആയി.
പിന്നെ നമുക്ക് റോസ് ഗാർഡനിലേക്കൊന്നും പോകാനുള്ള നേരമില്ല, കാരണം അഞ്ചര ആയിട്ടുണ്ടല്ലോ. പിന്നെ അവിടുന്ന് എന്തായാലും ടീ ഫാക്ടറിയിൽ നിന്ന് അടിപൊളി ചായ തന്നെ കേട്ടോ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ എല്ലാവരും കുടിച്ചു. പല ഫ്ലേവറിലുള്ള ചായയാണ്, നമുക്ക് ഏത് വേണമെങ്കിലും എടുത്ത് കുടിക്കാം. അങ്ങനെ അതൊക്കെ കുടിച്ച് നമ്മൾ പിന്നെ ബസ്സിൽ കയറി. പിന്നെ അവർ ഷൂട്ടിംഗ് പോയിന്റെങ്കിലും പിടിക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ എത്തിയപ്പോഴത്തേനും അതും ക്ലോസ് ചെയ്തിട്ടു. അതാ ഞാൻ പറഞ്ഞത്, അവർ മാക്സിമം സ്ഥലം നമുക്ക് കവർ ചെയ്ത് തരാൻ വേണ്ടി അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എത്തുമ്പോഴത്തേന് അതൊക്കെ ക്ലോസ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പത്തരയൊക്കെ ആയപ്പോൾ നമ്മൾ പുറത്തുനിന്ന് ഫുഡ് കഴിച്ച്, അതായത് കേരളത്തിലെത്തിയിട്ട് ഫുഡൊക്കെ കഴിച്ച് പിന്നെ നല്ല ഉറക്ക് പാസ്സാക്കി കേട്ടോ. കാരണം ഫുഡ് കഴിച്ച് കഴിഞ്ഞ് പിന്നെ എല്ലാവരും നല്ല ക്ഷീണത്തിൽ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു മണിയായപ്പോൾ നമ്മൾ നാട്ടിലും എത്തിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. ഞാൻ പിന്നെ പ്രത്യേകം പറയുകയാണ്, നമ്മളെല്ലാവരും ഫോട്ടോ ഇതിൽ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കൊടുത്തിട്ടില്ല. ഓരോരുത്തരെ ഇഷ്ടങ്ങൾ നോക്കുക തന്നെ വേണമല്ലോ. അപ്പോൾ പലവർക്കും ഫോട്ടോ കൊടുക്കുന്ന ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ആരതും ഫോട്ടോ കൊടുക്കുന്നില്ല. നമ്മളത് മാത്രമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ ഞാൻ ക്യാമറയിലെടുത്ത ഫോട്ടോസാട്ടോ. അപ്പോൾ ചിലത് ഫോണിലെടുത്ത ഫോട്ടോസ് ഉണ്ട്. ഇതൊക്കെ എൻ്റെ ഫോട്ടോ ഒക്കെ ഞാൻ ചിലത് ഫോണിലെടുത്തിട്ടുണ്ട്, ചിലത് ക്യാമറയിലെടുത്തിട്ടുണ്ട്. പിന്നെ പുറത്തുള്ള വ്യൂ കാര്യങ്ങളൊക്കെ ഞാൻ ക്യാമറയിലെടുത്താണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത video ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.